ഹായ്, JDevan_vlogsിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മല്ലിയില എങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്ന് നോക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച കൊത്തമല്ലിയാണ്. അതിൽ നിന്ന് കുറച്ചെടുത്ത് 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതാണ്. ഈ കുതിർത്ത മല്ലി ഒന്ന് പിളർത്തേണ്ടതുണ്ട്. ഇത് മഴക്ക് വീടിന് മുന്നിലെ ഓവിൽ ഒഴുകി വന്ന മണ്ണാണ്. അതുകൊണ്ട് ഇതിന് വളം ചേർക്കേണ്ട ആവശ്യം ഇല്ല. ഇതിലേക്ക് ഞാനിപ്പോൾ വളമൊന്നും പ്രയോഗിക്കുന്നില്ല. ഇതുപോലെ 3 ചാലുകളാക്കിയിട്ട് അതിലേക്ക് മല്ലിവിത്ത് വിതറുന്നു. അതിനുശേഷം നമ്മൾ ഇത് ഇവിടെ തൂക്കിയിടുകയാണ്. നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതാണ് ഇതൊക്കെ. ഇതൊക്കെ മുമ്പേ ചെയ്തതാണ്. ഇപ്പോൾ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടു നേരവും കുറേശ്ശെ നനച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാഴ്ച ആകുമ്പോഴേക്കും മല്ലി ഇതുപോലെ മുളച്ച് പൊങ്ങും. ഇതുപോലെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മല്ലിയും പുതിനയും വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാവുന്നതേ ഉള്ളൂ.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.